Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
സാത്താൻ നീതി, സമാധാനം, സന്തോഷം, സ്നേഹം, ഔദാര്യം, ദയ, കരുണ ഇവയ്ക്കെല്ലാം എതിരാണ്. ഈ കാര്യങ്ങളിലെല്ലാം നമ്മൾ ആത്മീകമായ മുന്നേറ്റമോ അഭിവൃദ്ധിയോ ഉണ്ടാക്കുമ്പോഴൊക്കെ സാത്താൻ നമ്മുടെ മുന്നേറ്റത്തെ തന്നാലാവും വിധം എതിർക്കും. ഇന്ന് ഈ മീറ്റിങ്ങിന് ഇവിടെ വരാൻ തയ്യാറായിരുന്ന എത്ര പേരോടാണ് സാത്താൻ സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്ക് പറയാനാവുമോ? ഞാനൊന്ന് പറയട്ടെ, ഈ ആഴ്ച ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി ഉപയോഗിക്കൂ. എന്നിട്ടൊരു തീരുമാനമെടുക്കൂ. സാത്താനെ എനിക്ക് നടക്കാനാവുമെങ്കിൽ ഞാൻ ഇതുപോലുള്ള മീറ്റിങ്ങുകൾക്ക് പോകും. ടാക്സിയിൽ പോകേണ്ടി വന്നാൽ പോകും, നിരങ്ങി പോകേണ്ടി വന്നാലും പോകും. എൻ്റെ സുഹൃത്തുക്കൾ വരാതെ പിന്മാറി പോയില്ലെങ്കിലും ഞാനത് കാര്യമാക്കില്ല, ഞാൻ പോകും. അവൻ നിങ്ങൾക്ക് പരവതാനി വിരിച്ച് സ്വീകരണം നൽകുമെന്ന് കരുതിയാൽ അത് തികച്ചും തെറ്റാണ്. ഇന്ന് രാവിലെ എൻ്റെ വലത്തെ കണ്ണിൽ ഞാൻ കോൺടാക്ട് ലെൻസ് ഇടാൻ ശ്രമിച്ചു. ആറ് തവണയെങ്കിലും ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞു, സാത്താനെ, നീ ഈ കാര്യത്തിൽ വെറുതെ ക്ഷീണിക്കുകയുള്ളൂ. കാരണം ഞാൻ ഈ ആഴ്ച തീവ്രതയോടെ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ സ്റ്റേജിൽ കുറേ സമയം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ പ്രസംഗിക്കാൻ ശരിക്കും ധൈര്യം വേണം. ആമേൻ. നമ്മൾ സാത്താനുമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കെ ഒരു കാര്യം ഓർമ്മ വേണം. നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നത് വിജയത്തിനായിട്ടല്ല, വിജയത്തിൽ നിന്നാണ്. ഇത് പോരാട്ടത്തെയും യുദ്ധത്തെയും തികച്ചും വ്യത്യസ്തമാക്കുന്നു. നിങ്ങൾ വിജയത്തിനായി ശ്രമിക്കുകയല്ലെന്ന് മനസ്സിലാക്കിയാൽ അത് തന്നെ വിജയമാണ്. അത് നിങ്ങൾ സാത്താനെ അറിയിക്കുകയാണ്. എന്റെ ദൈവമേ, ഞാൻ പല പ്രാവശ്യം പ്രഹരങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, മുറിവേറ്റ് കുഴപ്പത്തിലായിട്ടുണ്ട്. കാരണം എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ മികച്ചവനാണെന്ന് എനിക്കന്നറിയില്ലായിരുന്നു. നമ്മൾ ഏതാനും വചനങ്ങൾ നോക്കാൻ പോവുകയാണ്, കാരണം അത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഒന്ന് യോഹന്നാൻ നാല് നാല്. നമ്മൾ ഈ വചനം പല പ്രാവശ്യം പറയാറുണ്ട്, പക്ഷെ അത് കണ്ട് വായിക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, അവരെ നിങ്ങൾ ജയിച്ചുമിരിക്കുന്നു, അവരെ തോൽപ്പിച്ചിരിക്കുന്നു. അന്തിക്രിസ്തുവിന്റെ സേവകന്മാരാണവർ. കാരണം നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ ഏറ്റവും വലിയവൻ ആകുന്നുവല്ലോ. ഊ നിങ്ങൾ ജയിച്ചിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും യേശു നിങ്ങളുടെ രക്ഷിതാവും ദൈവവുമാണെങ്കിൽ നിങ്ങൾ അന്തിക്രിസ്തുവിന്റെ പരിചാരകന്മാരെ തോൽപ്പിച്ച് വിജയിച്ചിരിക്കുന്നു. കാരണം അവൻ വലിയവൻ ആകുന്നു. ലോകത്തിൽ ഉള്ളവനേക്കാൾ ഏറ്റവും വലിയവനാകുന്നു അവൻ. ഞാൻ വീണ്ടും പറയാം, ലോകത്തിൽ ഉള്ളവനേക്കാൾ ഏറ്റവും വലിയവനാകുന്നു അവൻ.
അത് സത്യമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? എന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ വേദനാജനകമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെരുമാറുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ല അവയൊന്നും. ഞാൻ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നു, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പെരുമാറുന്നത് പോലെ പ്രധാനപ്പെട്ടതല്ല നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ. കാരണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശക്തി കഷ്ടമുള്ള കാര്യങ്ങളിലൂടെ കടക്കാൻ പ്രാപ്തമുള്ളതാണ്. അവയുടെ നടുവിലും നിങ്ങൾ ദൈവികത കൈവിടരുത്. അതാണ് ഞാൻ എല്ലാവരോടും പറയാറ്. നിങ്ങൾ പ്രശ്നത്തിലായിരിക്കുമ്പോഴും ദാനം ചെയ്യുക, അനുഗ്രഹിക്കുക, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്നോ, സ്നേഹം ആത്മീക യുദ്ധമാണ്. അതാണ് നിങ്ങൾക്ക് ചെയ്യാനാവുന്ന ഏറ്റവും ഉയർന്ന ആത്മീക യുദ്ധരീതി. ആരോ നിങ്ങളെ വലിച്ചു ചീന്തിയിരിക്കുകയാണെന്ന് ഒരുപക്ഷെ തോന്നാനിടയുണ്ടാവും. നിങ്ങളുടെ ശരീരം മുഴുവനും മുറിവുകളും ചോരയുമായിരുന്നിരിക്കാം. പക്ഷേ ഒരു നിശ്ചയത്തോടെ ആർക്കെങ്കിലും നന്മ ചെയ്യാനായി പുറപ്പെടുക, സാത്താനെ വലിച്ചു കീറുക. അതാണ് അതിൻ്റെ അർത്ഥം. റോമർ എട്ട് മുപ്പത്തിയേഴ്, ഇത് നമുക്കെല്ലാം പരിചയമുള്ള വചനമാണ്. നമ്മൾ യേശുവിലൂടെ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. നാം ആകുമെന്നല്ല, ആയേക്കാമെന്നല്ല, ആകുമായിരിക്കാമെന്നല്ല, നമ്മൾ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. ജേതാക്കളേക്കാൾ മികച്ചവരായവർ. ശമ്പളം കിട്ടുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്ത് ചിലവാക്കാൻ പറയുന്ന ഭർത്താവിനെ വിവാഹം കഴിച്ചവളെ പോലെയാണ്. അതാണ് ജേതാവിനേക്കാൾ മികച്ചവർ എന്നതിന്റെ അർത്ഥം. ഇതാണ് ഇന്നത്തെ എന്റെ ഫലിതം. എല്ലാവരും ചിരിക്കണേ. കൊലോസിയർ ഒന്ന് പതിമൂന്ന്, നമ്മെ വെളിച്ചത്തിലുള്ള അവകാശത്തിനായി പ്രാപ്തരാക്കുകയും ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു എന്ന് കൊലോസ്യറിൽ പറയുന്നു. ഹൂ, ഇതെനിക്കിഷ്ടമായി. ഇനി ലൂക്കോസ് പത്ത് പത്തൊൻപത്, ഇതൊരു മനോഹരമായ വചനമാണ്. ഇതാ, അതായത് ഇത് നോക്കൂ, വലിയൊരു ആശ്ചര്യക്കുറി. അതായത് യേശു ഉറക്കെയായിരിക്കും പറഞ്ഞിരിക്കുക, ഇതാ. ദൈവത്തിന്റെ ഒരു ചെറിയ ഉദാരത. ഞാൻ നിങ്ങൾക്ക് അധികാരവും ബലവും തന്നിരിക്കുന്നു. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ നല്ലവരായാൽ തരുമെന്നല്ല, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയും ഇല്ല. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയില്ല. അതെ, ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്, ലോകം നശിക്കാൻ പോവുകയാണ്, വളരെ വൈകിപ്പോയിരിക്കുന്നു. ഓ, ഓ, ഓ. ഞാനൊന്ന് പറയട്ടെ, ലോകത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിച്ചെന്ന് യേശുക്രിസ്തുവിൽ വിശ്വാസി എന്ന് വിളിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ വെളിച്ചം പ്രകാശിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ വിജയം വരിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെയ്യാതെ ഇരുന്നാൽ ഒരിക്കലും പ്രത്യാശ ഉണ്ടാവില്ല. ഈ യുദ്ധം ഞായറാഴ്ച രാവിലെ പള്ളിയിലിരുന്നത് കൊണ്ട് വിജയിക്കാനാവില്ല. ദൈവവചനം കേട്ട് ഒന്നും പ്രവർത്തിക്കാതിരുന്നാലും സാധിക്കില്ല. ആമേൻ. അപ്പോൾ അവിശ്വാസികളുടെ കാര്യം എന്താവും? അവരെ ദൈവരാജ്യത്തിലേക്ക് സ്നേഹിക്കുക. ജനങ്ങൾ നിങ്ങളെ ചവിട്ടി മെതിച്ച് കടന്നു കളയാൻ അനുവദിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നഷ്ടത്തെ നിങ്ങൾ വിജയിക്കുന്നത് അവനെ സേവിക്കുന്നതിലൂടെയാണ്. കലർപ്പില്ലാത്ത നിഷ്കളങ്ക സ്നേഹം കൊണ്ട് ആരും തർക്കിക്കില്ല. ആമേൻ. അതത്ര കഷ്ടമുള്ളതല്ല, നിങ്ങൾ ചിന്തിക്കാൻ ആരംഭിക്കണമെന്നേ ഉള്ളൂ. ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക. ഇന്ന് ഞാനിവിടുത്തെ ഒരു ഫേർണിച്ചർ കടയിൽ കയറി. ഡെക്കറേഷൻ സാധനങ്ങളും ഫേർണിച്ചറും വിൽക്കുന്ന ചെറിയ ഒരു കട. എൻ്റെ കയ്യിലൊരു സ്റ്റാർബക്സ് കോഫി ഉണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു, പറഞ്ഞുകൊണ്ടേയിരുന്നു, ഓ ആ കോഫി എന്നെ മത്ത് പിടിപ്പിക്കുന്നു. അയാൾ പറഞ്ഞു, എനിക്കൊരു കപ്പ് കാപ്പി വേണം, എനിക്ക് ഈ മണം കാരണം പിടിച്ചു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾക്കറിയാമോ, ഞാൻ സ്നേഹിക്കാൻ പരിശീലിക്കുകയാണ്. ഞാൻ ഇവിടെ കയറി വന്ന് നിങ്ങളോട് അതിനെക്കുറിച്ച് പറഞ്ഞ് പരിശീലിക്കാതിരിക്കാൻ പാടില്ല. എനിക്കപ്പോൾ ഒരാശയം തോന്നി. ആ സമയത്ത് എൻ്റെ കൂടെ ചിലരുണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു, ഇയാൾക്കൊരു കാപ്പി കൊണ്ടുവരൂ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണോ? ഏ അയാൾ പറഞ്ഞു, അതെ എനിക്ക് കാപ്പി ഇഷ്ടമാണ്, അതിൻ്റെ മണം എന്ത് രസമാണ്. ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ ഏത് കാപ്പിയാണ് കുടിക്കാറ്? ബ്ലാക്ക് കോഫിയാണ് കുടിക്കാറ്. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടെങ്കിലും കാപ്പി കൊണ്ടുവരാൻ പറയാം. അയാൾ പറഞ്ഞു, വേണ്ട, നിങ്ങൾ കൊണ്ടുവരാൻ പറയണ്ട, ഞാൻ വാങ്ങിച്ചോളാം. അങ്ങനെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയോട് ഞങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അവൾ ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ തെരുവിൽ അങ്ങ് താമസിക്കുന്നു, ഇന്ന് രാത്രി ഞാനും മീറ്റിങ്ങിന് വരാൻ നോക്കാം. അയാളിവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ പറയുന്നത് അതുപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ജനങ്ങൾ എങ്ങനെ നിങ്ങളോട് തുറന്ന് പെരുമാറും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ആമേൻ. ഞാൻ അയാളെ മതവിശ്വാസി എന്നതുപോലെ നോക്കിയില്ല, ട്രാക്സും കൊടുത്തില്ല, ഒരു കപ്പ് കാപ്പിയേ കൊടുത്തിട്ടുള്ളൂ. ആമേൻ. കാപ്പിയുടെ കാര്യത്തിൽ ഞാൻ അല്പം കൂടി വളരേണ്ടതാണെന്ന് സമ്മതിക്കുന്നു. ഞാൻ കാനഡയിലായിരുന്നപ്പോൾ ഞാൻ റോഡിലൂടെ നടക്കുമ്പോൾ ഒരു മനുഷ്യനെ കാണാനിടയായി. അയാൾ മുടന്തനായിരുന്നു, ഭിക്ഷയെടുക്കുകയായിരുന്നു. ഞാൻ അയാൾക്ക് കുറച്ച് പണം കൊടുത്തു.
എൻ്റെ കയ്യിൽ ഒരു കപ്പ് കാപ്പി ഉണ്ടായിരുന്നു. സ്റ്റാർബക്സിൽ നിന്ന് വാങ്ങിയ മധുര പലഹാരവും. സാധാരണ അത് വാങ്ങുമ്പോൾ ഞാൻ രണ്ട് കടി കടിക്കും, എന്നിട്ട് ബാക്കി വെക്കും. ഞാൻ വാങ്ങിയത് കുക്കീസ് ആയിരുന്നു. അല്ല, ഞാനന്ന് വാങ്ങിയത് കുക്കീസ് ആയിരുന്നു. അതെ. ആ അങ്ങനെ അയാൾ എന്നോട് ചോദിച്ചു, ഈ തെരുവിൻ്റെ അപ്പുറത്ത് നിന്ന് എനിക്കൊരു കാപ്പി വാങ്ങിച്ചു തരാമോ? ഞങ്ങളന്ന് പോകേണ്ട സ്ഥലത്തെത്താൻ വൈകിയിരുന്നു. ഞാൻ എന്താണ് പറഞ്ഞതെന്നോ, ഞാൻ പറഞ്ഞു കാപ്പി വാങ്ങി തരുന്നത് വിഷമമില്ല, പക്ഷെ ഞങ്ങൾ അർജന്റായി ഒരിടത്ത് പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാ ഈ കുക്കീസ് നിങ്ങൾ കഴിക്കുന്നോ? ഞാൻ എൻ്റെ കുക്കീസ് അയാൾക്ക് കൊടുത്തു. അയാൾക്ക് വളരെ സന്തോഷമായി. ഞാനൊരു അഞ്ചാറ് കാലടി എടുത്തു വെച്ചപ്പോൾ ദൈവം എന്നോട് ചോദിച്ചു, നീ എന്താണ് അയാൾക്ക് നിന്റെ കാപ്പി കൊടുക്കാഞ്ഞത്? ഓ, കാരണം അത് എൻ്റെ കാപ്പിയാ. അതായത് ഞാൻ ഉടനെ സത്യം പറഞ്ഞാൽ ആ മനുഷ്യന് എൻ്റെ കാപ്പി കൊടുക്കണമെന്ന് ഞാൻ ചിന്തിക്കാഞ്ഞത് സങ്കടം തന്നെയാണ്. കാരണം കാപ്പി എനിക്ക് വേണം, കുക്കീസ് ഞാൻ തിന്നു കഴിഞ്ഞു, പക്ഷെ കാപ്പി എനിക്ക് വേണം, അതെൻ്റേതാ. കണ്ടില്ലേ നമ്മൾ എങ്ങനെയുള്ളവരാണെന്ന്? എനിക്ക് രണ്ട് തീരുമാനങ്ങളുണ്ടായിരുന്നു. എൻ്റെ കാപ്പി അയാൾക്ക് കൊടുക്കാം, പാകത്തിന് പാലൊഴിച്ച കാപ്പിയായിരുന്നു അത്. അല്ലെങ്കിൽ കാപ്പി അയാൾക്ക് വാങ്ങിക്കൊടുത്ത് എത്തേണ്ട സ്ഥലത്ത് താമസിച്ചെത്താമായിരുന്നു. താമസിച്ചു പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അയാൾക്ക് കാപ്പി വാങ്ങിക്കൊടുത്തു. നമ്മളെല്ലാവരും ഇതുപോലെയാണ്, അതിലൊരു സംശയവുമില്ല. വേദനിക്കുന്നവരെ നമ്മൾ വിട്ടുകൊടുക്കില്ല. മുന്നോട്ട് നീങ്ങുക. നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. സാത്താനിൽ നിന്ന് നമുക്കുള്ള സംരക്ഷണം ഇവിടെയുണ്ട്. ഇതാണ് ദൈവവചനം. ഇതിനെ നമ്മൾ അറിയണം, ഇതിനെ സ്നേഹിക്കണം, ഇതിനെ അനുസരിക്കണം. അവൻ നമ്മുടെ നേർക്ക് വരുമ്പോൾ നാം ഇത് ഉപയോഗിക്കണം. ബൈബിളിൽ ലൂക്കോസ് നാലാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം. ദൈവവചനം ഉറക്കെ സംസാരിക്കാൻ നാം പഠിച്ചില്ലെങ്കിൽ, സാത്താനോട് പോരാടാൻ പഠിച്ചില്ലെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. ലൂക്കോസ് നാല്, യേശുവിനെ പരിശുദ്ധാത്മാവ് നാൽപ്പത് രാവും നാൽപ്പത് പകലും സാത്താനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് മരുഭൂമിയിലേക്ക് നയിച്ചു. പൊതു ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് യേശുവിന്റെ ജീവിതത്തിൽ അരങ്ങേറേണ്ട ഒരു സംഭവമായിരുന്നു അത്. വിജയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വലിയ കാര്യമാണ്, പക്ഷേ അതിന് പരീക്ഷിക്കപ്പെടണം. എല്ലാവരും ഗോലിയാത്തിനോട് യുദ്ധം ചെയ്ത് വിജയിക്കണം.
യേശുവിനെ പരിശുദ്ധാത്മാവ് പരീക്ഷിക്കപ്പെടാനായി മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. ദൈവം യേശുവിനെ പരീക്ഷിച്ചില്ല. സാത്താനെ കീഴടക്കാനായി യേശുവിന് സാധിക്കുമെന്ന് യേശു തെളിയിക്കാനുള്ള അനുഭവമായിരുന്നു അത്. അത് നമ്മൾ കാണേണ്ടതാണ്. ലൂക്കോസ് നാല് തുടക്കം മുതൽക്ക് മൂന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ പിശാച് അവനോട്, സാത്താൻ സംസാരിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ ഉറക്കെയല്ല, പകരം നിങ്ങളുടെ മനസ്സിൽ അവൻ ചിന്തകൾ കൊണ്ടുവരും. ചിലപ്പോൾ മറ്റുള്ളവരിലൂടെ നിങ്ങളോട് സംസാരിക്കും. പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് യെരുശലേമിലേക്ക് പോയി ഇത്തരം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ട, കുരിശ് വഹിക്കരുത്. യേശു തിരിഞ്ഞു പറഞ്ഞു, പുറകോട്ട് പോകൂ സാത്താനെ. ചിലപ്പോൾ സാത്താൻ മറ്റുള്ളവരിലൂടെ നിങ്ങളോട് സംസാരിക്കും. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നവരിലൂടെ ആയിരിക്കും, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരിലൂടെയും. എന്നാൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനും വേദനിപ്പിക്കാനും തരം താഴ്ത്താനും പിശാച് തങ്ങളെ ഉപയോഗിക്കുകയാണെന്ന് അവർ അറിയുക പോലുമില്ല. അതുകൊണ്ടാണ് സഹോദരി സഹോദരന്മാരെ, നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നവരാവണം. നമ്മൾ മറ്റുള്ളവരെ ഉയർത്തണം. അത് സ്വാഭാവികമായാലും അല്ലെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത്ര പരമാവധി എല്ലാവരോടും നല്ല കാര്യങ്ങൾ പറയാൻ പഠിക്കേണ്ടതാണ്. കാരണം പലരും നമ്മോട് സംസാരിക്കുന്നതാണ്. അവർ നമ്മെ പിച്ചി ചീന്തും, നമ്മെ തരം താഴ്ത്തും. നമുക്കാവശ്യം പ്രോത്സാഹനവും ഉയർച്ചയും ആശ്വാസവും നൽകുന്നവരെയാണ്. നമ്മൾ ജനങ്ങളെ ഉയർത്തണം. പരിശുദ്ധാത്മാവ് പ്രോത്സാഹിപ്പിക്കുന്നവനാണ്, ആശ്വാസം നൽകുന്നവനാണ്, ഉയർത്തുന്നവനാണ്. അവൻ വന്ന് നമ്മെ ശക്തീകരിക്കും, നമ്മെ അടുത്ത പരിധിയിലേക്ക് അവൻ കൊണ്ടുപോകും. നമുക്കാവശ്യം പ്രോത്സാഹനം നൽകുന്നവരെയാണ്. നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കാൻ നിനക്ക് സാധിക്കും. സാത്താൻ എങ്ങനെയാണ് ആക്രമിക്കുന്നത് എന്ന് കണ്ടില്ലേ? യേശുവേ, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ ആജ്ഞാപിക്കുക. യേശു വിശന്നിരിക്കുകയായിരുന്നു. നാൽപ്പത് ദിവസം ഒന്നും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു. ഉടനെ യേശു പറഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. എത്ര ശക്തമാണത്! മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ സാത്താൻ യേശുവിനെ ലോകത്തിലെ സകല രാജ്യങ്ങളും കാണിച്ചു. ഒറ്റ ക്ഷണത്തിൽ കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് ഒരു ഉയർന്ന മലയുടെ മുകളിൽ കൊണ്ടുപോയി എല്ലാ രാജ്യങ്ങളും കാണിച്ചു. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ഈ അധികാരമൊക്കെയും അതിലെ സകല മഹത്വവും ഞാൻ നിനക്ക് തരാം. അതിലെ എല്ലാ നന്മയും എല്ലാ സ്ഥാനമാനങ്ങളും. സാത്താൻ നിങ്ങൾക്കും ഇത്തരം കളിപ്പാട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്നറിയാമോ? ഓഫീസിൽ അവൻ നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനം നൽകും. നിങ്ങൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രം മതി. ഒരു പെൺകുട്ടിക്ക് അവൻ ഫിലിമിൽ ചാൻസ് കൊടുക്കും. മാസികയുടെ കവർ പേജിൽ അർദ്ധനഗ്ന ചിത്രത്തിന് പോസ് കൊടുത്താൽ മതി എന്ന് പറയും. ഞാൻ നിനക്ക് ഇത് ചെയ്യാം, ഞാൻ അത് ചെയ്തു തരാം, പക്ഷേ ഒരു പ്രാവശ്യം എന്നെ വണങ്ങിയാൽ മതി. ഈ ഒരു പ്രാവശ്യം എന്ന നുണ, ഒരേ ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം മതി. എത്ര പ്രാവശ്യമാണ് ഒരേ ഒരു പ്രാവശ്യം എന്നവൻ ജനങ്ങളോട് പറയുന്നത്? അധികമൊന്നും വേണ്ട, അധികം വേണ്ട, ഒരേ ഒരു പ്രാവശ്യം. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ നിനക്ക് തലകുലിക്കില്ല. ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ പകുതി പ്രാവശ്യമോ പറ്റില്ല. ഞാൻ ദൈവത്തിന് മാത്രമേ തലകുനിക്കൂ. മൂന്നാം പ്രാവശ്യം അവൻ പറഞ്ഞു, ശരി, നീ ദൈവപുത്രനാണെങ്കിൽ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, കാരണം സാത്താൻ വചനം യേശുവിനോട് പറഞ്ഞു കൊടുക്കാൻ ആരംഭിക്കുകയാണ്. സാത്താൻ വചനത്തെ പരിസ്ഥിതിക്ക് അനുസരിച്ച് ഉപയോഗിക്കില്ലെന്ന് കരുതുന്നുണ്ടോ? അവനതിന് സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതിൽ അല്പം ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരുമെന്ന് പറയുന്നത്. ദൈവമേ, എനിക്കൊരു വചനം തരണമേ. ഓ, കുട്ടി ക്രിസ്ത്യാനികൾക്ക് കുറച്ചു കാലം അത് ഫലിക്കും, മുതിർന്നവർക്കല്ല. ദൈവത്തോടുള്ള നടത്തത്തിന്റെ തുടക്കത്തിൽ വചനത്തിനായി ചോദിച്ചപ്പോൾ നല്ല വചനങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു എന്നത് ശരിയാണ്. വാവ്! ഞാൻ ഡേവിനോട് പറയും, ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവം തന്ന വചനം നോക്കൂ. ഡേവ് ചോദിക്കും, അതെയോ? ഡേവിനെ സ്വാധീനിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം പറയും, ഓ. പക്ഷേ ഇത് ഏതാനും മാസങ്ങളെ നിലച്ചിട്ടുള്ളൂ. ദൈവം ഞാനുമായുള്ള ബന്ധം സ്ഥാപിച്ച ശേഷം എന്താണ് സംഭവിച്ചെന്നറിയാമോ? ദൈവമേ, എനിക്കൊരു വചനം തരാമോ? അല്ലയോ നികൃഷ്ട പാപിയെ. ഉടനെ ഞാൻ, ഓ, ഒരിക്കൽ കൂടി ഞാനൊന്ന് നോക്കട്ടെ. നമ്മൾ അങ്ങനെയാണ്, നമുക്ക് വേണ്ട വചനം കിട്ടുന്നത് വരെ തേടിക്കൊണ്ടേയിരിക്കും. അതെ, പ്രോമിക്സ് ബോക്സിന്റെ കാര്യം അറിയില്ലേ? നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലെങ്കിൽ വീണ്ടും അതിൽ നിന്ന് മറ്റൊരെണ്ണം എടുക്കും. പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ സാത്താൻ അനുകൂലമായി നിങ്ങളെ ആശ്വസിപ്പിക്കുമ്പോൾ അത് മനസ്സിലാക്കണം.
സാത്താൻ യേശുവിനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ നിന്റെ കഴിവ് തെളിയിക്കാൻ എന്തെങ്കിലും ചെയ്യ്. നിങ്ങൾക്കറിയാമോ, ആർക്കും നിങ്ങൾ ഒന്നും തെളിയിക്കേണ്ടതില്ല, ആരെയും സ്വാധീനിക്കുകയും വേണ്ട എന്നറിയുന്നത് വരെ നിങ്ങൾ സ്വതന്ത്രരല്ല. ആരെയും സ്വാധീനിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് പരിപൂർണ സ്വാതന്ത്ര്യം അനുഭവിക്കാം. ആമേൻ. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും എഴുതിയിരിക്കുന്നു. യേശു പറഞ്ഞു, ഇവിടെ നിന്ന് താഴേക്ക് ചാടി നിന്നെ സ്വാധീനിപ്പിക്കാൻ എനിക്ക് അത്ഭുതം പ്രവർത്തിക്കാനാവും. പക്ഷേ ദൈവം പറയുന്നു, അവനെ പരീക്ഷിക്കരുത്, അവനെ പ്രലോഭിപ്പിക്കരുത്, അവനെ പ്രേരിപ്പിക്കരുതെന്ന്. വാവ്. ലൂക്കോസ് നാലിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ വളരെ രസകരമായ ഒരു കാര്യം കാണാം. പതിമൂന്നാം വാക്യം. ഇത് നിങ്ങൾ കാണണം, കാരണം ഇത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പിശാച് സകല പരീക്ഷകളും തികച്ച ശേഷം കുറെ കാലത്തേക്ക് അവനെ വിട്ടിട്ട് മാറിപ്പോയി മറ്റൊരു നല്ല അവസരത്തിനായി അവൻ കാത്തിരുന്നു. നല്ലൊരു അനുകൂല അവസരത്തിനായി കാത്തിരുന്നു. ഓഹോ, അതിന്റെ അർത്ഥം എന്താണ്? അവൻ നിങ്ങളെ വിട്ടു മാറില്ല, മുഴുവനായി നിങ്ങളെ ഉപേക്ഷിക്കില്ല, കുറച്ചു നേരം മാറി നിൽക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പരീക്ഷകളും പരീക്ഷണങ്ങളും ചിലപ്പോൾ ചക്രം പോലെ തിരിഞ്ഞു വരും. അപ്പോൾ തോന്നും, ദൈവമേ, എനിക്ക് എത്ര പ്രാവശ്യമാണിത് നേരിടേണ്ടി വരുന്നത്? സാത്താൻ നിങ്ങളെ തളർത്താതിരിക്കാൻ ഉണർന്നിരിപ്പിൻ. വേദപുസ്തകം പറയുന്നു, സാത്താൻ പുരോഹിത വസ്ത്രം ധരിക്കും എന്ന്. നിങ്ങളിൽ ചിലർ വന്നിരിക്കുന്ന ഇങ്ങനെ ചിന്തിച്ചിട്ടാവും, ഓ, എനിക്ക് മതിയായി ദൈവമേ, ഞാൻ മുഴുവനായി തളർന്നു, ഇനി വയ്യ. ഇന്ന് രാത്രി നിങ്ങളിങ്ങനെ പറയും, ഇല്ല, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, ഞാൻ പിന്മാറില്ല, ഞാൻ തളരില്ല, എന്നിൽ വസിക്കുന്നവൻ ലോകത്തിലുള്ളവനേക്കാൾ മികച്ചവനാണ്, ഞാൻ യുദ്ധം വിജയിച്ചു, ഞാൻ ജേതാവിനേക്കാൾ മികച്ചവനാണ്, ദൈവം എന്റെ പക്ഷത്തുണ്ട്. സാത്താൻ എന്താണ് ആഗ്രഹിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ ഉടനെ അലസതയോടെ പറയണം, എനിക്ക് ജോയ്സ് മേയറുടെ മീറ്റിംഗിൽ പോകണമെന്ന് തോന്നുന്നുണ്ട്, എനിക്കതിന് ആഗ്രഹമൊക്കെയുണ്ട്, എൻ്റെ കൂട്ടുകാരി വരാതിരിക്കില്ലെന്ന് വിശ്വസിക്കുന്ന കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, എനിക്ക് വിജയിക്കാനാവുമെങ്കിൽ കൊള്ളാം. സാത്താൻ പറയും, നീ മടിച്ചിയാണ്, മിതോഷ്ണക്കാരനാണ്, അലസനാണ്. നമുക്കാവശ്യം നട്ടെല്ലാണ്, അലസതയല്ല. നാം എഴുന്നേറ്റ് യേശുവിൽ നാം ആരാണെന്നറിയണം. ആമേൻ.
യോഹന്നാൻ പതിനേഴ് പതിനൊന്ന് പന്ത്രണ്ട് പറയുന്നു, എനിക്ക് തന്നിരിക്കുന്ന നാമത്തിൽ കാത്തുകൊള്ളണമേ. ഇതെനിക്കിഷ്ടമായി. നമ്മുടെ സംരക്ഷണം. ഞാനൊന്ന് പറയട്ടെ, എൻ്റെ അറിവിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും ധാരാളം പഠിക്കാനുണ്ടെന്നറിയാം, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ധാരാളം അറിയാം. മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ ശുഷ്കാന്തിയോടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലതും ഞാൻ ധരിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്നതിന് ദൈവത്തിന് നന്ദി. കാരണം കൂടുതൽ അറിയും തോറും കൂടുതൽ അറിവ് വർദ്ധിക്കും. ചിലർക്ക് തങ്ങളുടെ അറിവിനെക്കുറിച്ച് അഹങ്കാരമുണ്ടാവും, പക്ഷേ ആ അറിവ് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വചനത്തെക്കുറിച്ചുള്ള അറിവുണ്ടായി അത് ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ അന്ധകാരത്തിന്റെ സാമ്രാജ്യത്തിന് നിങ്ങൾ ഭീഷണിയാവും. രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നരകം നടുങ്ങും. നിങ്ങൾ ഭീതിപ്പെടുന്നതിന് പകരം സാത്താൻ ഭീതിപ്പെടും. ദൈവവചനം ആത്മാവിന്റെ വാളാണ്. ദൈവവചനം ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നാം പഠിക്കണം. ദൈവവചനം ഉറക്കെ പറയണം. വിൽപ്പനയ്ക്കായി ഞങ്ങൾ വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ പേർപ്പിൾ ബുക്ക് എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന the secret power of speaking God's word out loud എന്ന ഒരു പുസ്തകമുണ്ട്. ദൈവവചനം കേൾക്കുമ്പോൾ ദൂതന്മാർ സ്തുതി പാടുമെന്ന് നിങ്ങൾ അറിയണം. അവർ മുറുമുറുക്കലിനും പരാതി പറയുന്നതിനും പിറുപിറുക്കുന്നതിനും കുറ്റം പറയുന്നതിനും കയ്പിനും ന്യായവിസ്താരത്തിനും അപഖ്യാതിക്കും വിമർശനത്തിനും സ്തുതിക്കില്ല. പക്ഷേ എന്നെഴുതിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ ദൈവവചനം പ്രസ്താവിക്കുമ്പോൾ നിങ്ങൾക്ക് പകരമായി അവർ പ്രവർത്തിക്കും. സാത്താൻ വഞ്ചകനാണ്. മനസ്സൊരു യുദ്ധക്കളമാണ്. സാത്താൻ മനസ്സിനെയാണ് ആക്രമിക്കുക. പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. പിശാചിന്റെ വൻകോട്ടകളെ തകർക്കുന്ന ദൈവത്തിന്റെ സർവായുധ വർഗമാണ് ദൈവവചനം എന്ന് നിങ്ങൾ അറിയുക. മനസ്സിന്റെ സാമ്രാജ്യത്തെക്കുറിച്ചാണത് പറയുന്നത്. റോമർ പന്ത്രണ്ട് രണ്ട്, ഈ ലോകത്തിന് അനുരൂപരാവാതെ ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്ന് പറയുന്നു. പലപ്പോഴും നമ്മൾ സഹിക്കേണ്ട ആവശ്യമില്ലാത്ത പലതും സഹിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ദൈവം നമുക്ക് അതിനെതിരായ ശക്തിയും അധികാരവും നൽകിയിട്ടുണ്ടെന്ന് അറിയുന്നില്ല. ലൂക്കോസ് പത്ത് പത്തൊൻപത് പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടി മെതിച്ച് കളയുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയുമില്ല. ഒരിക്കലും ദോഷം വരുത്തില്ല. ദൈവവഴിപ്രകാരം നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവൻ അതിനുള്ള ഉത്തരം നമുക്ക് നൽകുമെന്നറിയാമോ? നമ്മൾ സാത്താന്റെ പദ്ധതികൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ സാത്താൻ പിറകോട്ട് പോകും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G.
നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.